നിങ്ങൾക്ക് ഇതുവരെ ഭക്ഷണ പൊതികളാണ് ഇവർക്ക് നന്ന പൊതികളാണ് ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സോറി സർ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത് ഞാൻ സമ്മതിച്ചു എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ് പക്ഷെ എന്നുള്ള മനുഷ്യരുണ്ട് അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ് ബ്രദർ നിങ്ങൾ എന്റെ അനുവാദം ഇല്ലാണ്ടാ ഷൂ പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ പാവങ്ങളെ സഹായിക്കാനോ പറ്റില്ല ചേട്ടാ ഡിലീറ്റ് ചെയ്യണം ചേട്ടാ പ്ലീസ് മനുഷ്യനാണ് മനുഷ്യനാണ് എല്ലാവരും ഡിലീറ്റ് ചെയ്യണം സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുനർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്ത ഗംഭീര ഈ പ്രശ്നം വൈറൽ എന്ന് പറഞ്ഞാൽ ആണ് ട്വീറ്റ് ചെയ്തേക്കണേ ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല പിന്നെ നിങ്ങൾ പെർഫോമൻസ് നാലുപേരുടെ ഒരാളും ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പോകും സംഭവം ഇത്രയുള്ള ഇവൻ തന്ന ഐഡിയ ഒന്നാലോക്കി നിങ്ങൾ എല്ലാവരുടെയും ഞാൻ ഇങ്ങനത്തെ ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളം ഉണ്ട് ഓക്കെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാലം കിട്ട് കൊടുക്കാൻ പോവാണ് കഴിഞ്ഞില്ല ഏറ്റവും ഹലോ ആഘോഷ് കലക്കി കളമ്പി കേട്ടോ നിങ്ങളെ കുറിച്ച് ഇത്രയൊന്നും ആരും അയ്യോ സർ രാവിലെ മുതൽ പിന്നെപ്റ്റ് ഞാൻ ഒരു സർ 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 പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ആ ഞാൻ പകുതി വായിച്ചു നമുക്ക് നമുക്ക് ഓൾ ഇന്ത്യ സൗത്ത് ഇന്ത്യ നമുക്ക് ചെറിയ നോർത്ത് ഇന്ത്യ പരിപാടിയൊക്കെ പിടിക്കാം ബഡ്ജറ്റ് ഒക്കെ കൂട്ടാ സർ സർ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ഞാൻ സ്പെൻഡ് നമ്മൾ

പിന്നെ ഇത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച് ശിവാജി നസീർ സാർ വലിച്ചോണ്ടിരുന്നപ്പം ഞാൻ ചോദിച്ചു വാങ്ങിച്ച സിഗാറാ എനിക്ക് ഈ സിനിമയോടുള്ള ഒരു പ്രാന്ത് വെച്ച് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു കൊണ്ടൊരു നടനല്ലടാ മേക്കപ്പ് മാനും രണ്ട് പേഴ്സണൽ സ്റ്റാഫും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു ഇരുപത് രൂപ കൊടുക്കേണ്ട അടുത്ത് ഇരുപത്തഞ്ച് രൂപ കൊടുക്കും അത് നസീർ സാറിൻ്റേത് പഠിച്ചൊരു ശീലമാണ് സാർ എപ്പോഴും പറയും നമ്മുടെ കൂടെ ഉള്ളവർ വളരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരുന്ന് സാർ എന്തിനാണ് എന്നോട് വരാൻ വേണ്ടത് പോയിട്ടെ ഒരു ഒരു ആർക്ക് എനിക്ക് ശ്രീരഞ്ജനെ അറിയണ്ടോ ആ ഞാൻ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സാറെ കുടിച്ചത് തന്നെ സാറേ പ്രകാശ് എന്നെ ഇങ്ങോട്ട് വിട്ടത് സാറിന് ഒരു സഹായമായിട്ടോ നീ വലിയ വർത്താനൊന്നും പറയണ്ട പറയുന്നുണ്ടോ ഇല്ലയോ ഇല്ല സാറേ സോറ സാറ് പറഞ്ഞില്ലേ കൂടെ ഉള്ളവർ നന്നായാലേ നമ്മളെ നന്നാവുള്ളൂന്ന് ായിട്ടുള്ള വിജയങ്ങളാണ് അതും ചെറിയ ബജറ്റിൽ ചെയ്യുന്ന സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഹിറ്റ് സാർ ഹിറ്റ് അതിനിടയ്ക്കാണ് വളരെ കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് തിയേറ്ററിനടുത്ത് മാറ്റുകയും ചെയ്തു അത് സാറിന് എത്രമാത്രം ചെയ്തു

ഞാനൊന്നും ചോദിച്ചില്ലായിരുന്നല്ലോ അയ്യോ ഇത് മോഹൻകുമാർ സാറിന്റെ മോളല്ലേ സാറിന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചില്ലേ

സാറെന്നാ പിടുത്തോ സാറേ കയറി പിടിച്ചത് ആ പിടുത്തം ഇനി അങ്ങോട്ടൊന്ന് മുറുകെ പിടിച്ചൂടെ പുറകെ നടന്ന് സമയം കളയാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നെ ഒരു സിനിമാ നടന്റെ മോളെ മറ്റൊരു സിനിമാ നടൻ കല്യാണം കഴിക്കാം ഒരു വലിയ സിനിമാ ഫാമിലി ആവില്ലേ അയ്യോ വേണ്ട ഇപ്പൊ കറക്റ്റ് ആണ് ലാസ്റ്റ് സാറാ ഇംഗ്ലീഷ് കൂടി പറഞ്ഞപ്പോ നമസ്കാരം ആരേത് സൂപ്പർ ഹിറ്റ് സിനിമകൾ മാത്രം എടുക്കുന്ന യങ് ചാമ്പ് പ്രൊഡ്യൂസർ ഇവിടെ വഴി അറിയാവുന്നായിരിക്കും എന്റെ പൊന്ന പുതിയ വല്ലോണ്ട് പറയാ പറഞ്ഞറിഞ്ഞായിരുന്നു എന്ത് നാഷണൽ പ്രകാശ് എണ്ണം പറഞ്ഞായിരുന്നു അണ്ണൻ അതിനുള്ള അഭിനയിച്ചു വെച്ചിട്ടുണ്ട് അണ്ണൻ ഇട്ട് പണിതവരുടെയും അണ്ണാക്കിലിട്ട് അണ്ണൻ അവരുടെ അണ്ണാ ഞാൻ വന്ന കാര്യം പറയാം വരുന്നതിന്റെ പിന്നെ ഞായറാഴ്ച എന്റെ പടത്തിന്റെ നൂറാം ദിവസം സെലിബ്രേഷൻ ആ അണ്ണനും ശ്രീകുട്ടിയും വരണം പിന്നെ മെയിൻ ആയിട്ടുള്ള കുറച്ചു കുറച്ചുപേർക്ക് മെമൻഡോയും കൊടുക്കണം ആശംസയും പറയണം എന്തിനാ ചിരിച്ചത് അല്ലേ

പല അത് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ആ സ്ക്രിപ്റ്റ് രണ്ട് അതെ മൂന്ന് ക്യാരക്ടേഴ്സ് പേർക്ക് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് തിയേറ്ററിൽ ഏത് ക്യാരക്ടർ വർക്ക് ഔട്ട് ഏത്ഔൗട്ടാകുമ്പോ നമുക്ക് പറ്റില്ല നല്ല സ്ക്രിപ്റ്റ് വായിച്ചിരിക്കുന്നു അതുകൊണ്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ അല്ല മൂന്ന് പേര് ഒരേപോലെ ഇരിക്കുന്ന നല്ലതല്ലേ ആ നമുക്കൊരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം മറ്റേ ആൾ കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലുള്ള സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും എൻ്റെ ഫാൻസും ഹാപ്പിയാവും അല്ലേ ശിവാജി ഗണേഷൻ്റെ ദൈവമകൻ സാറ് കണ്ടല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എൻ്റെ മനസ്സിൽ അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്ടിങ്ങിൽ പൊളിച്ചോളാം

സാർ ഇതിലും നമ്മുടെ സ്ക്രിപ്റ്റ് ഇത് വെള്ളമില്ല അയ്യോ മദ്യം കൈകൊണ്ട് തൊടറില്ല സാറേ നാലു വർഷമായി നല്ല ആളാ പറയുന്നു ഇതിപ്പം നാലാമത്തെ കുഞ്ചിന്റെ നൂലുകെട്ടാണേ മൂത്തും മൂന്നും പെണ്ണല്ലേ സാറേ ദൂർത്തടിച്ച അവര് വഴിയാതെ ആവില്ലേ അയ്യോ അയ്യോ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്ക് എനിക്കറിയാം എന്നാലും ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സാറിന്റെ അവാർഡിന്റെ കാര്യം എന്താ സാറാ കണ്ണൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊറച്ചു ദിവസക്കാണെങ്കിലും കൂടെ ഉള്ളൊരു യാത്ര പറഞ്ഞു പോകുമ്പോ വിഷമ ഇത് എന്താണോ കവറ് അയ്യോ ഞാൻ മറന്നുപോയി സാറ് കുളിക്കാൻ കയറിയപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കൊറിയറോ എനിക്കോ ആ മോഹൻകുമാർ സിനി ആക്ടർ എനിക്കാരട കൊറിയറൊക്കെ അയക്കുന്നത് ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല ഭയങ്കര ബിൽഡപ്പാണല്ലോ സാറേ ഏ കൊറിയർ അയക്കുന്നതിനേക്കാളും പ്രയാസമാണോ ഒന്ന് പൊട്ടിച്ചെടുക്ക മൊബൈൽ ഫോണായിരിക്കും അപ്പം കോഴിത്തലയും ചേമുട്ടയും പ്രശ്നം അല്ലേ കൂടോത്രമാണ് മനുഷ്യന്റെ സമാധാനം കളയാ പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജോലി എന്നോട് പറഞ്ഞിട്ടുണ്ട് കൂടോത്രം ചെയ്ത ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോകേനെ അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ അതെ എന്നാലും ഈ കൂടോത്ര ഏതെങ്കിലും വിധത്തിലൊന്ന് തനിക്ക് ഈശ്വരൻ്റെ വിശ്വാസമുണ്ട് അതുപോലുണ്ട് വെറുമൊരു കോഴിത്തലേയും ചീമുട്ടയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരനെ എന്തൊരു തല്ലിപ്പിടി ഈശ്വരനാടോ തന്നിലെ കാർമേഹം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു ഒരു പദവി അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ അത് തന്നിലേക്ക് എത്തിയാൽ താമ്പിനെ പുതിയൊരാളെ പിടിച്ചാ കിട്ടില്ല എന്തായി തന്റെ പാട്ട് പരിപാടി ആ നന്നായിട്ട് പോകുന്നു പഠിത്തറേ നാളെ ഷൂട്ടുണ്ട് നാളെ പാട്ടല്ലല്ലോ ഡാൻസല്ലേ അതെ ഇപ്പൊ പാട്ടുകാരനാവണമെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ പക്ഷെ ഡാൻസുകാരനാവണമെങ്കിൽ പാട്ട് പാടണ്ടേ ാണ് കൊണ്ടുപോകുന്നത് എന്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹമാണ് അതുകൊണ്ട് തന്നെ ഇനി ഒരു തിരിച്ചുവരവുണ്ടാവും അറിയില്ല ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് പറഞ്ഞു കൊടുത്തെ ഒന്ന് പോയി ഇറ്റ്സ് ഓക്കെ ഞാൻ മതി മതി പറത്തിരിക്കാം ഞാർക്ക് മനസ്സിലായില്ലേ എ ഇല്ല ഈ ഫോണില ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിലട്ട വൈറലാവാനുള്ള കാര്യം ഉറപ്പാണ് നല്ല മൈലേജം കേട്ടോ കോറെ ഫാൻസും കൂടെ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടീ ശ്രേയ ലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം വാ ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം കേടോ 10 വന്തെന്ന വർഷായിട്ട് ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കുറേ കുറുട്ടുകളെ കണ്ടിട്ടുണ്ട് ഈ കുറുട്ടുബുദ്ധി കാണിക്കുന്ന എഫർട്ടിന്റെ പഗതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലുണ്ട് കളത്തി സോറി സർ വേറെ പറയല്ലേ പറയില്ല പക്ഷെ ഇത് ആർക്കും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങൾ വൈറലാകുന്ന ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് പറയാനും ഞാൻ വിളിപ്പിച്ചത് ഇതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളതാണ് ഞാനേതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് സംസാരിച്ചിട്ട് പറഞ്ഞാൽ മതി പ്രകാശ് വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിപ്പ് ഇങ്ങനെന്നറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളെ പോരേ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോ ബോധറി പക്ഷെ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ പടം ചെയ്യാം തീർച്ചയായിട്ടും ഇത് കലക്കും പ്രാവശ്യം നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് കൊണ്ട് ആളുകൾ അത് ഇതൊക്കെ പറയും ഏതെങ്കിലും വീഡിയോ చూసి കഴിഞ്ഞാൽ బ్రదర్హుడ్ రిలేషన్ ആണ്. എനിക്ക് നീ എൻ്റെ సిస్టర్നെ പോലെ ഇर्दോ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും కరియన్న అది బాయంగ్రోడ్ బాధ్యత. సారీ సారీ. అర్ని ని లానే నేను പറഞ്ഞదായിരുന്നു. సారీ సార్. సారీ సారీ ఎందునా പറയുന്നു? നമ്മൾ బ్రదర్హుడ్ రిలేషన్ അല്ലേ? అదే సరే 1 నిట్. എവിടെ తంటరు. അത്യാവശ്യം ఎంత రా거든요. సారీ. ప్రొడక్షన్ కంట్రోలర్ വിളിച്ചിരുന്നു. ఎద్రి ఆ ప్రకాష్ సార్ ന്റെ పదతలో నడన ఆసిఫ్లే డేట్ ఇద్దతను. అయ్యో ఆ సత్యమా? ఎందుకొంది? మనడైని పోయి

അടുത്തതായി ഈ സിനിമയുടെ പ്രിയപ്പെട്ട നന്ദകിഷോർ സർ പ്രമുഖ പ്രകാശ് ക്ഷണിക്കുന്നു എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു അതാണ് ഈ വിദ്യ സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത് ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ കൊടുക്കുന്നത് നിങ്ങൾക്കാണ് വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ നഗങ്ങൾ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിവരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നു എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേഴ്സ്യൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാൻ ഇന്ന് ഇതിവിടെ വിടെ എന്തുകൊണ്ടാണ് പറയുന്നെന്ന് വെച്ചാൽ നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്ത